Thekkady destination promotion council spice വില്ലേജുമായി ചേർന്ന് കുമളി ടൗണിൽ ഭൗമ മണിക്കൂർ ആഘോഷത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. ആഗോള പരിസ്ഥിതി സംരക്ഷണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ബാനറുകളും പ്ലക്കാർഡുകളും മെഴുകുതിരികളും ഉപയോഗിച്ച് നൂറിലധികം പേർ ഒത്തുചേർന്ന് ഭൂമിയോടുള്ള ഐക്യവും ഉത്തരവാദിത്വവും പ്രചരിപ്പിച്ചു. Kumily S H O Sujith P S ആദ്യ മെഴുകുതിരി കത്തിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വർഷവും മാർച്ച് മാസത്തിലെ അവസാന ശനിയാഴ്ച ആചരിക്കുന്ന ഭൗമ മണിക്കൂർ വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നേച്ചറിന്റെ ആഗോള സംരംഭമാണ്. ഇത് വ്യക്തികളെയും സമൂഹങ്ങളെയും ബിസിനസ്സുകളെയും രാത്രി എട്ടര മുതൽ ഒൻപതര വരെ ഒരു മണിക്കൂർ നിർണായകമല്ലാത്ത ലൈറ്റുകൾ അണച്ച് കാലാവസ്ഥാ വ്യതിയാനം, ഊർജ്ജ സംരക്ഷണം, ജൈവവൈവിധ്യ സംരക്ഷണം എന്നിവയെക്കുറിച്ച് ബോധവാന്മാരാക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. കുമളിയിൽ നടന്ന പരിപാടിക്ക് T D P C treasurer Deepu Sasi അധ്യക്ഷത വഹിച്ചു. കേരള ട്രാവൽ മാർട്ട് അംഗവും ഡി ടി പി സി പ്രതിനിധിയുമായ Jose Abraham, Periyar Tiger Reserve range officer Sibi, T D P C chairman D D Punnan എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. തേക്കടിയിലെ മുപ്പത്തി ആറ് ഹോട്ടലുകളും റിസോർട്ടുകളും ഉൾപ്പെടുന്ന ടി ഡി പി സി അംഗങ്ങൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, പെരിയാർ ടൈഗർ റിസർവ് ജീവനക്കാർ എന്നിവർ ഈ ഉദ്യമത്തിൽ പങ്കാളികളായി. തങ്ങളുടെ പ്രതിബദ്ധത പ്രകടിപ്പിക്കാൻ നിരവധി കടക്കാർ ഈ മണിക്കൂർ ലൈറ്റുകൾ അണച്ചു. ടി ഡി പി സി അംഗങ്ങൾ ഹോട്ടലുകളും റിസോർട്ടുകളിലും എട്ടര മുതൽ ഒൻപതര വരെ ആവശ്യമില്ലാത്ത ലൈറ്റുകൾ അണച്ചു. മെഴുകുതിരി പ്രകാശത്തിൽ നടന്ന റാലി പട്ടണം മുഴുവൻ സഞ്ചരിച്ച് ഹോളിഡേ ഹോമിൽ സമാപിച്ചു. Idukki vision, Kumily.